ഇന്ത്യയിൽ ഫുൾ ഇലക്ട്രിക് ലക്ഷറി എംപിവി ആയ MG M9 പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് എംജി മോട്ടോർ. അന്താരാഷ്ട്ര തലത്തിൽ മിഫ 9 എന്നറിയപ്പെടുന്ന വരാനിരിക്കുന്ന ഈ ഒരു മോഡൽ കിയ കാർണിവലുമായി ഏറ്റവും അടുത്ത് മത്സരിക്കുന്ന രാജ്യത്തെ പരിമിതമായ വലിയ എംപിവികളുടെ കൂട്ടത്തിൽ ചേരും. ടൊയോട്ട വെൽഫെയർ ഉയർന്ന വില വിഭാഗത്തിൽ പെടുന്നുണ്ടെങ്കിലും എം9ഉം കാർണിവലും സമാനമായ ഉപഭോക്തൃ അടിത്തറയെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. കാർണിവലും എം9ഉം തമ്മിലുള്ള വ്യത്യാസം നോക്കാം. MG M9-ന് 5200 mm നീളവും 2000 mm വീതിയും 1840 mm ഉയരവും 3200 mm വീൽ ബേസുമാണുള്ളത്. കിയ കാർണിവലിന് 5155 mm നീളവും 1995 mm വീതിയും 1775 mm ഉയരവും 3090 mm വീൽ ബേസുമുണ്ട്. വലിയ ഫുട് പ്രിന്റും നീളമുള്ള വീൽ ബേസും ഉള്ളതിനാൽ എം9 അല്പം വലിയ ക്യാബിൻ സ്ഥലം നൽകുന്നുണ്ട്. രണ്ട് കാറുകളും മൾട്ടി സ്പോക്ക് അലോയ് വീലുകളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. എം9-ന് 19 ഇഞ്ച് വീലുകളും കാർണിവലിന് 18 ഇഞ്ച് വീലുകളുമാണുള്ളത്. 90 കിലോ വാട്ട് hour lithium ion ബാറ്ററിയും 245 BHP കരുത്തും 350 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന സിംഗിൾ ഫ്രണ്ട് മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടോറുമാണ് MG M9-ന് കരുത്ത് പകരുന്നത്. ഇതിന് 430 കിലോമീറ്റർ WLTP പരിധി അവകാശപ്പെടുന്നു. എന്നിരുന്നാലും ഇന്ത്യൻ സാഹചര്യങ്ങളിൽ യഥാർത്ഥ ശ്രേണി വ്യത്യാസപ്പെട്ടേക്കാം. എന്നാൽ കിയ കാർണിവലിൽ 2.2 litre four cylinder turbo diesel എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇത് 8 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വഴി 190 BHP കരുത്തും 441 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ട് വാഹനങ്ങളും ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. പിൻസീറ്റ് സുഖസൗകര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന MG M9 three zone climate control, രണ്ടാം നിര ഓട്ടോമൻ സീറ്റുകൾ തുടങ്ങിയ സവിശേഷതകളോടെയാണ് വരുന്നത്. ഹീറ്റിംഗ്, കൂളിംഗ്, മസാജ് ഫംഗ്ഷനുകൾ എന്നിവയെല്ലാം ആംറെസ്റ്റിലെ ടച്ച് സ്ക്രീൻ വഴി പ്രവർത്തിപ്പിക്കാനാകും. പിൻസീറ്റ് യാത്രക്കാർക്ക് ഓരോരുത്തർക്കും വിനോദത്തിനായി സ്ക്രീനുകളും ലഭിക്കും. മുൻവശത്ത് ക്യാബിനിൽ 12.3 inch infotainment display, 7 inch digital instrument cluster, touch sensitive HVAC നിയന്ത്രണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഫ്ലോട്ടിംഗ് സെന്റർ കൺസോളിൽ കപ്പ് ഹോൾഡറുകൾ, വയർലെസ് ചാർജർ, സ്റ്റോറേജ് എന്നിവയുമുണ്ട്. രണ്ട് മുൻ സീറ്റുകൾ വെന്റിലേഷനും ഫോർ വേ ലംബർ സപ്പോർട്ടും ഉപയോഗിച്ച് ഇലക്ട്രിക്കലി ക്രമീകരിക്കാവുന്നതാണ്. എം9-ൽ ഏഴ് എയർ ബാഗുകൾ, ABS, auto ഹോൾഡുള്ള ESP, TPMS, adaptive cruise control, autonomous emergency braking, lane assist, speed assist, 360 degree camera system എന്നിവ ഉൾപ്പെടുന്ന സമഗ്രമായ അഡാസ് സ്യൂട്ട് എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. മോഡലിന് യൂറോ NCAP, ANCAP എന്നിവയിൽ നിന്ന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. ഭാരത് എൻക്യാപ് ഫലങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ചെറിയ സൺറൂഫ് കോൺഫിഗറേഷനും പവേർഡ് സീറ്റുകൾ, ADAS, tri zone climate control, ambient lighting എന്നിവ കിയ കാർണിവൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ട് മോഡലുകളും സെവൻ സീറ്റ് ലേഔട്ടുകളെ പിന്തുണയ്ക്കുന്നു. കൂടാതെ എം9 ആഗോളതലത്തിൽ എയ്റ്റ് സീറ്റർ ഓപ്ഷനും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കിയ കാർണിവലിന് നിലവിൽ 63.9 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയാണുള്ളത്. MG എം9-ന്റെ ഔദ്യോഗിക വില ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഏകദേശം 65 ലക്ഷം രൂപ പ്രാരംഭ വിലയാണ് കണക്കാക്കുന്നത്. MG എം9-ന്റെ പ്രീ ഓർഡറുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ജൂലൈയിൽ ഔദ്യോഗികമായി മോഡൽ പുറത്തിറങ്ങും.